പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് വലിയ നോമ്പിൽ നാം ആത്മീയമായി ഒരുങ്ങുന്ന കാലഘട്ടമാണ്. നാൽപ്പതാം വെള്ളി നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ വാരത്തിൻ്റെ കവാടമായിട്ടാണ് കരുതപ്പെടുക. നാൽപ്പതാം വെള്ളിക്ക് ശേഷം നമ്മൾ ഓശാന ഞായറാഴ്ചയും തുടർന്ന് വിശുദ്ധ വാരവും ആചരിക്കുകയാണ്. ആ ഒരു പുണ്യദിനം നാൽപ്പതാം വെള്ളി നമ്മുടെ അതിരൂപതയിൽ മാത്രമല്ല, ലോകമെമ്പാടും നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനത്തെ സവിശേഷമാം വിധം ധ്യാനിക്കുന്ന രീതിയിലാണ് ആചരിക്കപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ അതിരൂപതയിൽ നാൽപ്പതാം വെള്ളി സ്ലീവാപാതയുടെ തീർത്ഥാടനമായി ആചരിക്കുകയാണ്. ഓരോ ഇടവകളിലും അതിൻ്റേതായ രീതിയിൽ ഇത് ആചരിക്കുന്നതോടൊപ്പം നമ്മുടെ അതിരൂപതയിലെ തോമാപുരം, അതുപോലെ ചെറുപുഴ, മേരിഗിരി ഫൊറോനകൾ സംയുക്തമായി നാൽപ്പതാം വെള്ളിയുടെ സ്ലീവാപാത തീർത്ഥാടനമായി ആചരിക്കുകയാണ്. അതിരൂപതാ തലത്തിൽ നടത്തുന്ന ഈ തീർത്ഥാടനത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ കുരിശിലെ ഈശോയുടെ മരണത്തെ ധ്യാനിച്ചുകൊണ്ട് നടത്തുന്ന ഈ തീർത്ഥയാത്ര വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വൈകുന്നേരം നാല് മണിയോടെ ആരംഭിച്ച് ചെറുപുഴ ഫൊറോന പള്ളി അങ്കണത്തിൽ എട്ട് മണിയോടെ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഈ നാൽപ്പതാം വെള്ളി ആചരണത്തിൻ്റെ തീർത്ഥാടനത്തിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ക്രൂശിൻ വഴി ഞാൻ വരുന്നു, എന്നെ സ്നേഹിച്ച നിന്നെ സ്നേഹിപ്പാൻ. യേശുവേ, യേശുവേ, മാപ്പു നൽകണേ യേശുവേ.